തിരുവനന്തപുരത്തെ കുറച്ച് വൈബ് മലയാളി മങ്കമാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വൈബല്ലേ? ആ, തിരുവനന്തപുരം കാർമൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവിടെ തിരുവാതിര മത്സരത്തിനൊക്കെ വന്നാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇവരെ ചെറിയൊരു പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് വിശേഷങ്ങളിലേക്കൊക്കെ വരാം. റെഡിയല്ലേ?
പിച്ചകത്തിച്ചി മുച്ചമിയും നല്ല കറുകയും കൂട്ടിനുണ്ടേ, നല്ല കറുകയും കൂട്ടിനുണ്ടേ. കാറ്റൊന്നു വീശണ മാരിയും പെയ്യണ കൂട്ടിന നീയും പോരണുണ്ടോ? കേക്കണുണ്ടല്ലോ തോറ്റവും പാട്ടും ആട്ടമിന്നാടാൻ പോരണുണ്ടോ, ആട്ടമിന്നാടാൻ പോരണുണ്ടോ? ആടാമിന്നാടിട്ടു പാടാമാരോമലൻ കണവാ, ആരാരും വന്നില്ല ഈ വഴി പോരൂ നീ എൻ കണവാ, പോരൂ നീ എൻ കണവാ.
എന്താണ് തിരുവാതിര? ആർക്കറിയാം? ആ, ഭവനി.
അല്ല, എനിക്കൊരു ഓ മാത്രമേ അറിയുള്ളൂ.
ആ ശരി, എന്താണെന്ന്?
അതായത് പാർവതി ദേവി ശിവഭഗവാനെ ലഭിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കളിയാണ് തിരുവാതിരക്കളി.
ശരി, ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. കലോത്സവ വേദിയിലൊക്കെ കാർമൽ സ്കൂളിന്റെ പേര് കുറച്ച് മുകളിൽ തന്നെയാണ്. ഇത്തവണ അത് നിലനിർത്തൂലേ?
അതെ, ഉറപ്പ്, എന്തായാലും നിലനിർത്തിയിരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രാക്ടീസ് ഒക്കെ നമ്മൾ തിരുവാതിരയ്ക്ക് വേണ്ടി ജില്ലയ്ക്ക് ശേഷം കൊണ്ട്?
നല്ല ടഫ് പ്രാക്ടീസ് ആയിരുന്നു.
എത്ര സമയമായിരുന്നു പ്രാക്ടീസ് ഒക്കെ?
നമ്മൾ രാവിലെ സ്കൂളിൽ പോകുന്നതേ പ്രാക്ടീസിനാ.
അപ്പൊ പഠിത്തല്ല, കളി മാത്രം.
ജൂലൈ തൊട്ടിത് മാത്രമേ ഉള്ളൂ.
July, August, September, October, November, December, January, 6 മാസം.
ക്ലാസ് ഒന്നും കണ്ടിട്ടേ ഇല്ല.
ഈ പരീക്ഷ എഴുതാൻ ആരെ വരുമോ?
അത് പഠിക്കും.
പഠിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും കലാമേള കഴിഞ്ഞു. ഇനി പഠിത്തത്തിലേക്ക് ശ്രദ്ധിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും കാർമൽ സ്കൂളിലെ മിടുക്കി കുട്ടികളാണ് നമുക്കൊപ്പം ചേർന്നിരുന്നത്. ഇവർക്ക് എ ഗ്രേഡ് കിട്ടട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. അജയ് സുധാ ബിജുവിനൊപ്പം രജീഷ് നരിക്കുനി, zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.